അത്യുന്നതിൻ്റെ മറവിൽ വസിക്കുകയും സർവ്വശക്തൻറെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ യഹോവയെക്കുറിച്ച് അവൻ എൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയുന്നു അവൻ നിന്നെ വേട്ടക്കാരൻ്റെ കെണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും തൻ്റെ തൂവലുകൾ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും അവൻ്റെ ചിറകിൻ കീഴിൽ നീ ശരണം പ്രാപിക്കും അവൻ്റെ വിശ്വസ്ത നിനക്ക് പരിചയം പലകുമാകുന്നു രാത്രിയിലെ പയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിക്കുവാനില്ല നിന്റെ വശത്ത് ആയിരം പേരും നിന്റെ വലത്തുവശത്ത് പതിനായിരം പേരും വീഴും എങ്കിലും അത് നിന്നോടടുത്തു വരികയില്ല നിന്റെ കണ്ണുകൊണ്ട് തന്നെ നീ നോക്കി ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം കാണും യഹോവയെ നീ എൻ്റെ സങ്കേതമാകുന്നു നീ അത്തുന്നതിനെ നിന്റെ വാസസ്ഥലമാക്കിയിരിക്കുന്നു ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല ഒരു ബാധയും നിന്റെ കുടാരത്തിനടുക്കുകയില്ല നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും സിംഹത്തിൻമേലും അണലിമേലും നീ ചവിട്ടും ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മെതിച്ചു കളയും അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും ഞാൻ അവന് ഉത്തരമറളും കഷ്ടകാലത്ത് ഞാൻ കൂടെയിരിക്കും ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും ദീർഘായുസുകൊണ്ട് ഞാൻ അവനെ തൃപ്തി വരുത്തും എൻ്റെ രക്ഷയെ അവന് കൊടുക്കും